ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ട പോലെ നമ്മുടെ അനിയത്തിയും കുടുംബവും നമ്മുടെ റീവൂട്ടിനും മിറ കൊച്ചും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ രാവിലെ ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞു. നമ്മുടെ മിറ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഉണ്ട്. റീവൂട്ടൻ ഉറങ്ങുവാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ അനിയത്തി നിമിഷയും ഔസേപ്പച്ചനും അവർക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ അടുത്തുള്ളൊരു സിറ്റി ഷോപ്പിംഗ് സെന്ററിൽ പോയേക്കുവാണ് കേട്ടോ. മിറമോക്ക് ഒരു വഴക്കുമില്ല, നമ്മളെ കൂട്ടത്തിൽ ഇരിക്കാനായിട്ട് നല്ല മിടുക്കിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് വീട് ഭയങ്കര അനക്കം വെച്ചു കേട്ടോ. കാരണം ജോയും ഭയങ്കര ഹാപ്പിയാണ്. ഇവരെല്ലാവരും വന്നപ്പോൾ അവന് കളിക്കാനും ഒക്കെ കൂട്ടുണ്ട്. പിന്നെ ഇപ്പം അവൻ സ്കൂളിൽ പോയേക്കുവാണ്. അപ്പോൾ ചാച്ചനും ആൻറ്റിയും വന്നില്ല. അപ്പോൾ അവരിത് പെട്ടെന്നൊരു ക്വിക്ക് വിസിറ്റ് ആയിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് തന്നെ അവർ കുറച്ച് ദിവസം ഓഫ് ഒക്കെ എടുത്ത് ഇവിടെ കുറച്ച് ദിവസം കൂടെ നിൽക്കാനായിട്ടൊക്കെ അവർ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്. ഇത് പെട്ടെന്നുള്ളൊരു വിസിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഇപ്പം ഞങ്ങളിപ്പോൾ പപ്പായും മമ്മിയും ഞാനും ഇച്ചാനും വീട്ടിലുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതായത് ജോയിക്ക് ഭയങ്കര സന്തോഷമാണ് കളിക്കാനായിട്ട് കൂട്ട് കിട്ടിയപ്പോൾ. ഇനിയിപ്പം അവൻ വരുമ്പോഴത്തേന് അവൻ വരാറാകുന്നു കേട്ടോ. ഒരു 3 മണിയാകുമ്പോഴത്തേക്ക് അവൻ സ്കൂളിൽ വിടും. അപ്പം അവന് വന്ന് കണ്ട് അവനും കൂടെ സ്കൂളിൽ നിന്ന് വന്ന് കഴിഞ്ഞ് അവൻ ഇറങ്ങത്തുള്ളൂ. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ മിറമോളും റീവൂട്ടിനും ഒക്കെ ആയിട്ടുള്ള ഒരു ഞങ്ങളുടെ ഒരു ഡേ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഫുള്ളും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? പിന്നെ വേറൊരു കാര്യം, ഞാനും മിറായും കൂടെ പാടുന്ന ഒരു അടിപൊളി പാട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു പാട്ട് പാടാം. ആജ് കി രാത്ത് പാടാൻ മിറക്കുട്ടാ? Okay okay. आज की रात मजा हुस्न का आंखों से दीजिए। आज की रात मजा हुस्न का आंखों से दीजिए। वक्त बर्बाद न बिन बात की बातों में कीजिए। वक्त बर्बाद न बिन बात की बातों में कीजिए। आज की रात मजा हुस्न का आंखों से दीजिए। आज की रात मजा हुस्न का आंखों से दीजिए। Super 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 ആണോ ചോദിച്ചേ?
സൂപ്പറാണ്.
സൂപ്പർ ആണോ? സൂപ്പർ ആണെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
അടിപൊളി.
ടിയനെ കൊണ്ടുപോവോ മീറ വീട്ടിലോട്ട്? ടിയെ കൊണ്ടുപോകാവോ?
ആ മിടുക്കി, ടിയെ കൊണ്ടുപോക്കോ കേട്ടോ.
മോളിയമ്മച്ചി കൊണ്ടുപോവോ?
കാറി കയറ്റാം, കാറി കയറ്റാം. ആ okay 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 okay.
Oh, thank you.
നമ്മുടെ റീബൂട്ടൻ ഇവിടെ ദേ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. എൻ്റെ റീവേ ഉറങ്ങട്ടെ കേട്ടോ, ബാബു ഉറങ്ങട്ടെ. ഞാൻ കഴിച്ചേ. Good girl, good girl, ടീയുടെ good girl ആണ് കളിച്ചേ. ടീയുടെ ഗുഡ് ഗേൾ കഴിച്ചേ. ആ ഗുഡ് ഗേൾ ഇടുക്കി.
അപ്പോൾ ഉച്ചയായതുകൊണ്ട് ഞാൻ നമ്മുടെ മിറമോൾക്ക് കുറച്ച് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അവളുടെ പുറകെ നമ്മൾ കുറച്ചിങ്ങനെ ഓടണം, അവൾ ഓടിക്കളിക്കും. അപ്പം നമ്മൾ പുറകെ നടന്ന് കുറച്ച് ടൈം എടുത്താണ് ചോറ് കൊടുക്കേണ്ടത്. എനിവേ അവൾ ചോറ് കൊടുത്തിട്ട് കഴിച്ചു കേട്ടോ. ഇത് പിന്നെ ഞാനും അവളുടെ മുടിയൊന്ന് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ പിള്ളേരെ ഇങ്ങനെ ഒരുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കിട്ടിയ ടൈമിൽ അവളിരുന്ന് തരുകയും ചെയ്തു കേട്ടോ. ഇതെല്ലാം കൂടെ കെട്ടി മുടിയൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനും മമ്മിയും കൂടെ ചെയ്യാണ്.
അപ്പൊ ദേ നമ്മുടെ മിറക്കുട്ടിയുടെ ഹെയർ സ്റ്റൈൽ നമ്മൾ ചെയ്തു കേട്ടോ. ദേ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ, ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചേ.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കേട്ടോ. ദേ ബാക്ക് ഞാൻ കാണിച്ചു തരാവേ. ആഹാ തിരിഞ്ഞേ. ഇതാണ് ഞങ്ങളുടെ കൊച്ചിന്റെ ബാക്ക് തലമുടി. ടീ കെട്ടിത്തന്നത് കാണിച്ചു കൊടുത്തേ. ആ സൂപ്പർ ആണല്ലോ, സൂപ്പർ ആണല്ലോ.
സൂപ്പറാണോ?
ഹായ് പറഞ്ഞു എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു. ഹായ്. ഞാൻ ബോലെ ചൂടിയ പാട്ടൊന്ന് പാടിക്കൊടുത്തേ. ബോലെ ചൂടിയ ബോലെ ആ
പോലെ ചൂടിയ
बोल कंगना हाय मैं हो गई तेरे साजना, तेरे बिन जिया लगता मैं भी मर जाऊं। ले जा ले जा दिल ले जा ले जा, सोनिए ले जा ले जा, दिल ले जा ले जा। आ हा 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 हा। ले जा ले जा, ले जा ले जा, दिल ले जा ले जा, हो। അടിപൊളി.
അവിടെ സിറ്റി സെന്ററിന്റെ ആ
എടി, ഞങ്ങളുടെ മോഡലിനെ കണ്ടോടി.
അടിപൊളിയാണല്ലോ. ആരാ മുടിയിട്ട് തന്നെ മെറുക്കുട്ടാ?
ഓ, എടി നോക്ക്, മിറയെ നോക്കിച്ചേ, മിറയെ നോക്ക്, മിറയുടെ മുടി നോക്ക്. ഇത് കണ്ടോ?
അയ്യോ, ഇതാരാ ഇത്? ചുന്ദരി മിറയാണോ? നടൻ അന്വേഷിച്ചോ മിറ?
ഇതാരാ മുടിയിട്ട് തന്നെ മെറുക്കുട്ടാ?
ദൈവമേ, സൂപ്പർ ഹെയർ ആണല്ലോ മിറക്കുട്ട.
അടിപൊളിയല്ലേ? സൂപ്പർ ഹെയർ സ്റ്റൈൽ ആണല്ലോ മിറ.
ടിയനെ കാറെ കയറ്റി കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആണോ? അങ്ങനെയൊക്കെ പറഞ്ഞോ?
ആ, പറഞ്ഞു പറഞ്ഞു. ആ
ടിയനെ കാറെ കയറ്റാം കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
എടി, എങ്ങനെ ഉണ്ടായിരുന്നു ഷോപ്പിംഗ് പോയിട്ട്?
ഷോപ്പിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. എനിക്കൊന്നും മേടിച്ചില്ല എന്നുള്ളൂ. ആസ് യൂഷ്വൽ എപ്പോഴും ഇച്ചാൻ എന്തെങ്കിലും എനിക്ക് മേടിക്കാൻ പോയിട്ട് ഇച്ചാൻ എപ്പോഴും എടുക്കണം.
ആണോ?
അതുപോലെ എന്താ സംഭവിച്ചിപ്പുറം.
ആണോ? സിറ്റി ഷോപ്പിങ്ങിനല്ലേ പോയേ?
സിറ്റി സെന്റർ നമ്മൾ എപ്പോഴും പോകും. ഞങ്ങൾ പിന്നെ മെയിൻ ആയിട്ട് പോയെന്ന് വെച്ചാൽ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് എപ്പോഴും ഇവിടെ ഫുൾ ക്യാമറ കറക്കമായിരുന്നു.
ആ, ഇവരുടെ കല്യാണത്തിന്റെ ഓർമ്മകളെല്ലാം കാൻബറയിലാണ്.
അപ്പൊ അതിന്റെ ഒരു അയവിറക്കലും കൂടെ ആയിരുന്നു.
അപ്പൊ കാൻബറ വരുമ്പോ ഇവരൊന്ന്
അതെ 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 അതെ, ഞങ്ങൾ അതൊക്കെ പറഞ്ഞു ഓൾറെഡി. വെച്ചാൽ നമ്മള് കല്യാണം കഴിഞ്ഞ് കുറെ നാളിവിടെ ഒരു 1-2 ആഴ്ചയായിരുന്നു.
അതെ.
അപ്പൊ അടിപൊളിയായിരുന്നു.
അപ്പൊ ഇവരെ സ്ഥിരം ഷോപ്പിംഗ് മാളുകളിലൊക്കെ ഒരു കറക്കം ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പൊ അതിന്റെ ഓർമ്മകളൊക്കെ ഇപ്പൊ ഒന്ന് അയവിറക്കിയല്ലേ? അല്ലേ എടി?
അയ്യോടാ. അതെ അതെ, സൂപ്പർ ആയിരുന്നു.
ഔസേപ്പച്ച എങ്ങനെ ഉണ്ടായിരുന്നു പോയിട്ട്?
അടിപൊളിയാണ്, അടിപൊളിയാണ്. പണ്ട് നമ്മൾ പോയ എല്ലാ സ്ഥലത്തോടും പോയി
പോയി ഓർമ്മകളൊക്കെ ഒന്ന് അല്ലേ, ഓർമ്മകളൊക്കെ അയവിറക്കി.
അയവിറക്കി.
ഓക്കെ, തിരക്കുണ്ടായിരുന്നോ കടയിലൊക്കെ?
അയവിറക്കി. അതെ.
നല്ല തിരക്കാ, ക്രിസ്മസിന്റെ തിരക്കുണ്ടോ അത്?
ഓഹോ ഹോ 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 ഹോ.
ആ, എന്റെ മൈക്ക്
ഓക്കെ, അപ്പോൾ നമ്മളത് ലഞ്ച് കഴിക്കുവാണ്. ഇനിയിപ്പോൾ ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് ഇവരപ്പം തന്നെ ഇറങ്ങുവാണ്. നമ്മുടെ ജോക്കുട്ടൻ വരാറായി കേട്ടോ. ജോക്കുട്ടൻ വന്ന ഉടനെ ഇറങ്ങുവാണ്.
ജോ വരാനായിട്ട് ഞങ്ങൾ വെയിറ്റ്. ജോ വന്നിട്ട് പോകണം, ജോ കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
അതുകൊണ്ട് അവനെ വന്നിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ.
തീരുമാനിച്ചു.
നല്ല ഫുഡ് കേട്ടോ, സൂപ്പർ ഫുഡ്.
ഓക്കെ ജോക്കുട്ടാ, സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പം ദേ ജോക്കുട്ടൻ പറഞ്ഞില്ലേ ജോക്കുട്ടൻ വരാതെ പോവരുതെന്ന് അച്ചച്ചനോടൊക്കെ. അതുകൊണ്ട് അച്ചച്ചൻ പോവാഞ്ഞ കേട്ടോ. ആ, അപ്പം നമ്മുടെ ജോക്കുട്ടൻ വന്ന് ഐസ്ക്രീം കഴിക്കാം കേട്ടോ. നമ്മൾ പോവാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മകളെ മമ്മി യാത്രയാക്കുകയാണ് തൽക്കാലത്തേക്ക്.
ആ, ഇനിയിപ്പൊ എപ്പോഴും എപ്പോഴും വരാമല്ലോ അല്ലേ അമ്മ?
ഒരു 5 മണിക്കൂർ ഡ്രൈവേ ഉള്ളു കേട്ടോ. നമുക്ക് എപ്പം വേണമെങ്കിലും പോവാൻ വരും ഒക്കെ ചെയ്യാം.
5 മണിക്കൂർ ഇല്ല, 4.
ആ 5, ആ 4.5 മണിക്കൂർ, 4.75 മണിക്കൂർ കേട്ടോ, കഷ്ടിച്ച് അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ ഒരു അനുഗ്രഹമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് പോകാൻ വരും ഒക്കെ ചെയ്യാം. കാരണം നമ്മൾ ഒരേ സ്ഥലം ആയതുകൊണ്ട് അല്ലേ, ഒത്തിരി ഒന്നും ട്രാവൽ ചെയ്യണ്ട.
അതെ
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് 2-3 ദിവസം ഓഫ് കിട്ടുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ട്രാവൽ ചെയ്ത് പോകും കേട്ടോ.
അതെ
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു സെപ്പറേഷൻ ഫീലിംഗ് ഒന്നും വരത്തില്ല.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് അടുക്കിപ്പറക്കലാണ് കേട്ടോ.
അതെ അതെ, എല്ലാം മറക്കാതെ വെക്കാൻ.
ഒരു ദിവസമാണ് നമ്മൾ നിന്നുള്ളെങ്കിലും ഒരുപാട് സാധനങ്ങൾ പെറുക്കാനെടുക്കാനുണ്ട്.
അത് എത്ര നാളാ നിന്നാലും, എത്ര നേരം നിന്നാലും.
പിള്ളേരുടെ കാര്യങ്ങളും എല്ലാം ഒത്തിരി ഉണ്ട് കേട്ടോ.
പിന്നെ ഒത്തിരി കാര്യങ്ങളൊക്കെ എല്ലാം മറന്നു പോകും. അതിന് ഓരോന്നോരോന്ന്
അതെ അതെ അതെ
എല്ലാം
അടുപ്പിച്ച് എടുക്കുക.
അതെ.
ഞങ്ങൾ എടുത്തു വെക്കുക.
അപ്പോൾ എല്ലാം ഒക്കെ അടുക്കി പറക്കി എടുത്ത് വെച്ചോണ്ടിരിക്കുവാണേ. പപ്പ സ്റ്റാൻഡൊക്കെ വെച്ച് എന്നാ പരിപാടി?
സ്റ്റാൻഡ് വെച്ച് നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാന്ന് വെച്ചിട്ട് എല്ലാവരും ഉള്ളപ്പോഴല്ലേ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ പപ്പ എപ്പോഴും പറയുന്ന കേട്ടോ, നമ്മുടെ എല്ലാവരുടെയും കൂടെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സ്റ്റാൻഡിലൊക്കെ ഫോൺ സെറ്റ് ചെയ്ത് എല്ലാവരും കൂടി ഇരുന്നൊരു ഫോട്ടോ എടുക്കാൻ പോവാണ്.
അതെ.
അതിനുള്ള സെറ്റപ്പാണ് കേട്ടോ. ജോക്കൂട്ടൻ ദേ യൂണിഫോം ഒക്കെ മാറി ഇരിപ്പുണ്ട്.
ഇല്ല. ആണോ? അവൻ മാറിയിട്ട് വന്നോ?
പിന്നെ
ഓ, മിടുക്കനായിട്ട് നേരത്തെ വന്നോണ്ടല്ലോ.
പോവാണോ? പോവാണോ വീട്ടിൽ പോ?
നമ്മുടെ അപ്പൂപ്പയല്ലേ ഇത്? അപ്പൂപ്പയല്ലേ ഇത്? ചേട്ടായി.
കടുവാ.
കടുവ.
അപ്പൂപ്പയല്ലേ ഇത്?
ഇച്ചാന്റെ ഷർട്ടിൽ ഒരു കടുവയുണ്ട്.
ഓ
അതിനെ കടുവാന്ന് പറയുന്നേ.
ഓ കടുവ ശരിയോ?
ഇച്ചാന്റെ ടീഷർട്ടിലെ ഒരു കടുവയുടെ പടമുണ്ട്.
ഓ, നമ്മുടെ
കടുവയായിട്ട് പൂച്ചയല്ല, കടുവയാ.
ഓക്കെ, അപ്പോ ഇത് നമ്മുടെ സിജി ചേച്ചിയും അനറ്റുമാണ്. നമ്മുടെ തൊട്ട് നെയ്ബറാണ്. തോമസ് ചേട്ടനെ നമ്മള് അന്ന് എയർപോർട്ടിൽ പോയപ്പം കൊണ്ടുവിട്ടായിരുന്നു. അപ്പൊ ചേട്ടൻ ഡ്യൂട്ടി അല്ലേ? ചേട്ടൻ ഡ്യൂട്ടി. അപ്പം ഇപ്പം ഔസേപ്പച്ചൻ നിമിഷയുടെ ഒക്കെ കല്യാണ സമയത്ത്
അതെ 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 അതെ.
അതെ,
കല്യാണം എന്റെ നിമിഷയുടെ അമ്മായിയമ്മയാന്ന് കേട്ടോ പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ കല്യാണത്തിന് പോയ ചെറുക്കനാണ്.
അതെ, സിജേച്ചിയുടെ തോമസ് ചേട്ടന്റെ വീട്ടിൽ നിന്ന് നമ്മൾ കല്യാണത്തിന് ഇറങ്ങിയത്, ഞാൻ ഇറങ്ങിയത് കേട്ടോ.
ഇറങ്ങിയത്.
അടുത്തയാളുടെ കല്യാണത്തിന് വിളിക്കാൻ വന്നതാണ്.
അതെ അതെ അതെ.
അതെ, ചേച്ചിയുടെ മകന്റെ കല്യാണമാണ് ജനുവരി. അപ്പൊ ഇൻവിറ്റേഷൻ ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് നാട്ടിൽ
നാട്ടി വെച്ചിട്ടാണ് ചേച്ചി, നാട്ടി വെച്ചിട്ടാണ്,
നാട്ടിൽ വെച്ച്
വെച്ചിട്ട്
നാട്ടി വെച്ചിട്ടാണ്.
ജനുവരി 11.
അതെ,
ജനുവരി 11-ന് വീഡിയോ കാണുന്ന എല്ലാവരും അറ്റൻഡ് ചെയ്യണം കേട്ടോ.
11. അഡ്വിൻ എന്നാണ് കേട്ടോ പേര്. അഡ്വിനും അനറ്റും രണ്ടുപേരാണ്.
അതിന്
അപ്പൊ അഡ്വിന്റെ മാരേജ് ആണ് ജനുവരിയിൽ നാട്ടിൽ വെച്ചിട്ട്. അപ്പൊ ഇൻവിറ്റേഷൻ ഒക്കെ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
നാട്ടിൽ വരുന്നുണ്ടോ നിങ്ങള്?
ഞങ്ങൾ ജനുവരി
ജനുവരി 28.
ഞങ്ങൾ ഇനി ജൂലൈയിൽ വരുന്നുണ്ട്.
അപ്പൊ പ്രാർത്ഥനയില് പ്രത്യേകം ഓർക്കുക.
ജൂലൈയില് ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
നിങ്ങൾ എന്നാ പോകുന്ന? എന്നാ നാട്ടിൽ?
ഞങ്ങൾ ഡിസംബർ 21,
ഡിസംബർ 21. എന്നാൽ തിരിച്ചു വരുന്നത് ഫെബ്രുവരി തിരിച്ചു വരും.
ജനുവരി 22-ന് തിരിച്ചു വരും.
ഓക്കെ ഓക്കെ. അപ്പം പുള്ളിക്കാരി ഇവിടെ തന്നെയല്ലേ? അപ്പൊ ഒരുമിച്ച് തിരിച്ചു വരും.
അഡിലേഡ്.
അഡിലേഡില്
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇയർ 12-ലാവുന്നത്. അനറ്റ് ഇയർ 12-ലേക്ക് ആവുന്നത്.
വലിയ കൊച്ചായി.
ഓ, ഞങ്ങൾ കണ്ടപ്പോ ഏഴാം ക്ലാസ്സിലായിരുന്നു അല്ലേ?
അതെ അതെ,
എട്ടിലായിരുന്നു, എട്ടിലായിരുന്നു.
ഏഴോ എട്ടിലായിരുന്നു, എട്ടിലായിരുന്നു.
ഞങ്ങള് താമസിക്കാൻ വരുമ്പോ അനറ്റ് 6ാം ക്ലാസ്സിലായിരുന്നു കേട്ടോ.
അതെ, ഇയർ 12 ആയി. കുഞ്ഞു വെച്ച് വലിയ കുട്ടിയായി. അതെ അതെ.
വലിയ കൊച്ചായി.
ഇപ്പൊ അധികം മിണ്ടുന്നില്ല. പണ്ട് വന്നുടനെ ഭയങ്കര മിണ്ടാണ്ടായിരുന്നു.
നല്ലപോലെ കീബോർഡ് വായിക്കും,
അതെ അതെ.
നമ്മുടെ കല്യാണത്തിന് പാട്ട്
പള്ളിയിലൊക്കെ പാട്ട് പാടും.
ഞങ്ങളുടെ കല്യാണത്തിന് കീബോർഡ് വായിച്ചത് അനറ്റാണ് കേട്ടോ.
പാടിയത് അനറ്റാ.
അതെ അതെ, ഇവരുടെ കല്യാണത്തിന് കീബോർഡ് വായിച്ചും പാടാൻ അനറ്റാണ് കേട്ടോ.
അടിപൊളിയായിരുന്നു. അതെ.
നല്ലൊരു പാട്ട് പാടാം.
പൂമാനമേ ഒരു രാഗമേ താ പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിലരും പൂമാനമേ ഒരു രാഗമേഘം താ.
അപ്പൊ പിന്നെ ഇവരെ ഇറങ്ങുവാണ് കേട്ടോ. ഔസേപ്പച്ചൻ നിമിഷമൊക്കെ ഇറങ്ങുവാണ്.
മിറ ഓർക്കുന്നുണ്ടോ ചേച്ചിനെ?
ഇവരെ പോവാണോ? ടീയെ കൊണ്ടുപോകുന്നില്ലേ? ടീ കൊണ്ടുവന്നുണ്ടെന്ന് പറ. ടീയെ കാറി കയറ്റാമെന്നൊക്കെ പറഞ്ഞു. ടീയെ കൊണ്ടുപോകുന്നുണ്ടോ? ബൈ പറ.
കണ്ണാടിയിലോട്ടാ നോട്ടം എല്ലാവരുടെ. എന്നാന്നറിയാം, എന്നിട്ട് എടുത്താ ഉടനെ അതങ്ങ് വലിച്ചു പറിക്കും. ഇല്ലടാ കള്ള, ഇല്ലടാ കള്ള.
വീട്ടിലവരെയൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞാലേ.
പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
Safe journey.
ആ കവിളെ കൊടുത്തു.
Okay okay okay
തന്നെ പറയുന്ന പറയാതെ ഇവിടെ കയ്യാ.
സോൾട്ട്.
okay എന്നാ ബൈ.
അടുത്ത പ്രാവശ്യം എല്ലാവരുമായിട്ട് വരണം കേട്ടോ. ആന്റിയും ചാച്ചനും എല്ലാവരുമായിട്ട് കേട്ടോ.
Okay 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 okay.
മിറക്ക് കിട്ടിയാ കൊള്ളാന്നുണ്ട്.
നിറയ്ക്കൊന്ന് കിട്ടിയാൽ കളയുന്നതായിരുന്നു.
അതെ,
നോക്കുന്നുണ്ട്.
അതെ അതെ.
നോക്കുന്നുണ്ട്.
ഇതൊക്കെ മൈലാഞ്ചി ഇടണം കയ്യേൽ. അഞ്ചിന്റെ കയ്യെ മൈലാഞ്ചി ഇടണം.
എല്ലാം എടുത്തു, ഒന്നും എല്ലാം എടുത്തില്ലല്ലേ ചായ? നമ്മൾ പിന്നെ മറന്നിട്ടുണ്ടോ? ചാർജർ എല്ലാം എടുത്തോ?
ചാർജർ എടുത്തോണേ. കൊണ്ടുവരട്ടെ.
മീരക്കുട്ട, ടീക്കൊരു ഉമ്മ തന്നെ.
ചിക്കനും പറഞ്ഞു.
ആ, ടീയൊരു ഉമ്മ തരട്ടെ.
ദേ
ടീയൊരു ഉമ്മ തരട്ടെ മിറയ്ക്ക്.
ഞാൻ ഈ ആയിക്കൊരു ഉമ്മ കൊടുത്തേ.
ഫ്ലൈങ് കിസ് തന്നെ. Flying kiss, flying kiss, flying kiss തന്നെ.
അമ്മച്ചിക്ക് വരുമാന്നേ, അമ്മച്ചിക്കില്ലേ ഉമ്മ ഇതൊക്കെ.
ആ, അമ്മച്ചിക്ക്.
അമ്മച്ചിക്കൊരു ഉമ്മ കൊടുത്തേ.
ഏ ജോച്ചേട്ടായിക്കൊരു ഉമ്മ.
ജോച്ചേട്ടൻ.
ജോച്ചേട്ടായിക്കൊരു ഉമ്മ കൊടുത്തേ.
ഇവിടെ അപ്പായിക്കൊരു ഉമ്മ തന്നെ.
മമ്മിയെല്ലാം ഉണ്ടായപ്പോ നോക്കിയത് അതുകൊണ്ടായിരിക്കും.
പപ്പയ്ക്ക്.
ഉമ്മ.
മമ്മിയെല്ലാം ഉണ്ടായപ്പോ അവനെ നോക്കിയതാണ്.
വാ.
ഇവനെ രണ്ടുപേരും അല്ലേ?
രണ്ടുപേരും ഉണ്ടായപ്പോ മമ്മിയായിരുന്നു.
മമ്മിയായിരുന്നു നോക്കിയത്.
അയ്യോ.
അയ്യോ.
കണ്ണാടി കണ്ണാടി പോക്കാം, കണ്ണാടി പോക്കാം. ഞങ്ങളെന്നാ പൊക്കോട്ടെ. ടാറ്റ എല്ലാവർക്കും ടാറ്റ കേട്ടോ. പപ്പ പോയിട്ട് വരാം കേട്ടോ, കാണാം.
ഓക്കേ, bye.
ഓക്കെ,
അപ്പൊ കൈ നോക്കണം.
Last ജോക്കുട്ടിന്റെ റീവിന് ബൈ കൊടുക്കണം.
bye ബൈ കൊടുക്ക്, ബൈ കൊടുക്ക്. ആ ബൈ പറ മോള്, പറ ബൈ പറ, ബൈ പറ. Bye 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 bye. Sreekuttan bye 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 bye.
അപ്പൊ അങ്ങനെ നമ്മുടെ സ്റ്റെപ്പച്ചനും എമിഷയും പിള്ളേരും ഒക്കെ തിരിച്ചത് ഡബ്ബോയ്ക്ക് പോയി. അപ്പോൾ ക്വിക്ക് വിസിറ്റ് ആയിരുന്നു. അപ്പൊ നമുക്കത്
അവിടെ ഇത്ര തവണ ഡബോൾ എത്തിയോ?
ഡബ്ബോയിൽ എത്തിയില്ല, ഇപ്പൊ പോയതല്ലേ ഉള്ളൂ.
എത്തിയില്ല, അവര് പോയതല്ലേ ഉള്ളൂ. അവര് 8 മണി 8:30 ആകുമ്പോ എത്തുമായിരിക്കും മോനെ, കേട്ടോ.
അതെ അതെ. അപ്പൊ നമുക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു, നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ bye.
Bye bye.
By.